ഞാനൊരു അഞ്ഞൂറ് രൂപ ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് കഷ്ടപ്പാടും ദാരിദ്ര്യം. ഓക്ക് ആഴ്ചക്ക് വള, മാല, കമ്മല്, പിന്നെ ചുണ്ട് തട്ടുന്ന മറ്റേ എന്താ?
അൻസോ?
ഹാൻസ് അല്ല, ലിപ്സ്റ്റിക്ക്. എന്നിട്ടിപ്പോ എന്തായി? ഒരു പണച്ചാക്കനെ കണ്ടപ്പോൾ അങ്ങ് പോയില്ലേ? ഏ, ആ, അതാ വരുന്ന. ഒരു കാര്യം ചെയ്, പോരേന്റെ ആധാരം കൂടെ നോക്കാൻ എഴുതി കൊടുത്തേ. ഞാൻ പോകുന്നു. ഈ ചെക്കനെ തേച്ചില്ലേ? ഞാൻ അനുഭവിക്കടി, അനുഭവിക്കും.
ഈ പോടാ കാട്ടുപോയി. എനിക്ക് വിഷമില്ലാന്നാണോ നിന്റെ വിചാരം? അച്ഛനെ അമ്മേനെയും വിഷമിപ്പിക്കാൻ പറ്റൂല. എടാ, എനിക്ക് അവസാനായിട്ട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
നീ എനിക്ക് ഗിഫ്റ്റായി തരുന്ന വളയും മാലയും കമ്മലും അതൊക്കെ എവിടുന്നാ വാങ്ങുന്നേ?
ഏ, അതെന്തിനാ?
അത് ഞാൻ വാങ്ങുന്നിടത്തുനിന്ന് അത്ര ക്വാളിറ്റിയിലും സെലക്ഷനിലും ഒന്നും കിട്ടുന്നില്ലടാ.
ഏ? അതിന്റെ ഫ്രണ്ടിന്റെ ഷോപ്പാ കൊല്ലത്ത്, ലൈബാസ്.
ഇതാണ് ആ പറഞ്ഞ ലൈബാസ് ഫാൻസി ഗിഫ്റ്റ് ഷോറൂം. നമുക്ക് ഇവിടുത്തെ സെലക്ഷൻ ഒക്കെ കാണാം. Come on.
Fancy gift, toys, bag, men's accessories, perfumes, cap, belt, watch മുതലായവയുടെ അത്യുഗ്രൻ കളക്ഷൻ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം മിതമായ നിരക്കിൽ.
ഇനി നമുക്ക് മുകളിൽ എന്തൊക്കെ നോക്കിയാലോ? വാ.
കുട്ടികളുടെയോ മുതിർന്നവരുടെയോ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അതിന് നിറം പകരാനായി കളിപ്പാട്ടങ്ങളുടെയും ഗിഫ്റ്റ് ഐറ്റംസിന്റെയും നിരവധി കളക്ഷനുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Laibas Fancy, Main Road, Kollam. Lais Perfumes, Gulf Bazaar and Fancy, near Boys High School, Main Road, Koyilandy.